ആരോഗ്യദീപ്തി. വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര.
ഇന്നത്തെ ആരോഗ്യദീപ്തിയിൽ ചെങ്കണ്ണ് എന്ന വിഷയത്തെക്കുറിച്ച് പാപ്പിനിശ്ശേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റ് എസ് ആർ സരിതയുമായി അഭിമുഖം.
നമസ്കാരം.
നമസ്കാരം.
നേത്രാരോഗ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ഇന്നത്തെ ചർച്ചയിൽ ഇന്നത്തെ വിഷയം ചെങ്കണ്ണാണ്. കുറച്ചു മുന്നേ വരെ എപ്പോഴെങ്കിലുമൊക്കെ കണ്ടുവന്നിരുന്ന ചെങ്കണ്ണ് ഇന്നൊരു സർവ്വസാധാരണമായി എല്ലാ കാലാവസ്ഥയിലും കണ്ടുവരുന്നു എന്നുള്ളതാണല്ലേ?
അതെ അതെ.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? ചെങ്കണ്ണ് വരാനുള്ള കാരണം എന്തായിരിക്കും?
മുൻകാലങ്ങളിൽ ചെങ്കണ്ണ് മഴക്കാലത്തോ അല്ലെങ്കിൽ വേനൽക്കാലത്ത്, അലർജി കൺജങ്ക്റ്റിവൈറ്റിസ് ആണ് വേനൽക്കാലത്ത് കൂടുതൽ വന്നിരുന്ന ഒരു അസുഖമായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അത് എല്ലാ സീസണിലും നമ്മൾ കണ്ടുവരുന്നുണ്ട്. പൊതുവായിട്ടുള്ള കാരണം പറയുകയാണെങ്കിൽ അന്തരീക്ഷ മലിനീകരണം, നമ്മൾ മലിനജലത്തിൽ മുഖം കഴുകുക, ശുചിത്വക്കുറവ്, നമുക്ക് ചുറ്റും പാറി നടക്കുന്ന അണുവാഹകരായ പ്രാണി, ഈച്ച മുതലായവ, പിന്നെ വൃത്തിഹീനമായ കൈകൊണ്ട് നമ്മൾ കണ്ണ് തിരുമുക മുതലായ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് കൺജങ്ക്റ്റിവൈറ്റിസ് വരുന്നത്.
എന്താണ് ചെങ്കണ്ണ്?
ചെങ്കണ്ണ് എന്താണെന്ന് പറയുന്നതിന് മുന്നേ നമുക്ക് ചെങ്കണ്ണ് കണ്ണിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് കേട്ടിട്ടുണ്ട്. അതിൽ കൺജങ്ക്റ്റൈവ എന്ന് പറയുന്ന ഭാഗത്തിന് ബാധിക്കുന്ന അണുബാധയാണ് കൺജങ്ക്റ്റിവൈറ്റിസ്. അപ്പം കൺജങ്ക്റ്റൈവ എന്ന് പറയുന്നത് നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കണ്ണിൻ്റെ വെള്ള ഭാഗത്തിനെ ആവരണം ചെയ്തുകൊണ്ട് ഒരു നേർത്ത സുതാര്യമായ ഒരു പാട പോലെ ഒരു ആവരണമുണ്ട്. അപ്പം ആ പാടയെ ബാധിക്കുന്ന അണുബാധയാണ് ചെങ്കണ്ണ്. ഈ പാട തന്നെ നമ്മുടെ മുകളിലത്തെയും താഴത്തെയും കൺപോളകൾക്കുൾവശവും കവർ ചെയ്യുന്നുണ്ട്.
ഒരു വ്യക്തിക്ക് ചെങ്കണ്ണ് വന്നു എന്നെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
ചെങ്കണ്ണ് പൊതുവായിട്ട് പറയുകയാണെങ്കിൽ മൂന്ന് രീതിയിലാണുള്ളത്. ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ അലർജി മൂലമുണ്ടാകുന്നത്. അപ്പം ഇതിന് മൂന്നിനും മൂന്ന് രീതിയിലാണ് ലക്ഷണങ്ങളുള്ളത്. അതിൽ പൊതുവായി കാണുന്നത് ബാക്ടീരിയൽ കൺജങ്ക്റ്റിവൈറ്റിസ് ആണ്. കണ്ണ് ചുമന്നിരിക്കുക, കണ്ണിൽ നിന്നും പീള വരിക അല്ലെങ്കിൽ പഴുപ്പ് വരിക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണ് പീള കെട്ടി മൂടിക്കെട്ടിയിരിക്കുക, കൺപോളകൾക്കുണ്ടാകുന്ന വീക്കം, കണ്ണിൽ കരട് കിടക്കുന്ന പോലെയുള്ള തോന്നൽ, അതൊക്കെയാണ് ബാക്ടീരിയൽ കൺജങ്ക്റ്റിവൈറ്റിസിന് സാധാരണയായി കണ്ടുവരുന്നത്. അലർജി കൺജങ്ക്റ്റിവൈറ്റിസ് ആണുണ്ടെങ്കിൽ അലർജിയിൽ പൊതുവായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ചൊറിച്ചിൽ തന്നെയാണ്. അപ്പോൾ കണ്ണിനുണ്ടാകുന്ന ചൊറിച്ചിൽ, ചൊറിയുന്നത് മൂലം കണ്ണിൽ ചെറിയ ചുവപ്പ്, കണ്ണിൽ നിന്ന് വെള്ളം വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ്. വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ് കുറച്ചുകൂടി അപകടകരമാണ്. കാരണം അത് നമ്മുടെ കണ്ണുകളുടെ കൃഷ്ണമണിയെ കൂടി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളിപ്പം കറക്റ്റായ സമയത്ത് ചികിത്സ എടുത്താൽ കൂടി ചിലപ്പോൾ വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ് നമ്മുടെ കൃഷ്ണമണിയെ ബാധിച്ചേക്കാം. കൃഷ്ണമണിയെ ബാധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാക്കാം, വെളിച്ചത്ത് നോക്കാനുള്ള ബുദ്ധിമുട്ട്, അധികമായ വെള്ളം വരിക, കണ്ണിൽ കരട് കിടക്കുന്ന തോന്നൽ കൂടുതലായിട്ടുണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായിരിക്കും.
അപ്പോൾ ഈ രണ്ട് മൂന്ന് തരത്തിൽ ചെങ്കണ്ണ് പിടിപെടാന്ന് പറഞ്ഞല്ലോ, എല്ലാത്തിനും ചികിത്സാ രീതി ഒന്ന് തന്നെയാണോ?
അല്ല, ചികിത്സാ രീതിക്ക് വ്യത്യാസമുണ്ട്. നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് തരുന്നത്. ബാക്ടീരിയൽ ഇൻഫെക്ഷന് വേറെ, വൈറൽ ഇൻഫെക്ഷന് വേറെ, അലർജിക് ഇൻഫെക്ഷന് വേറെ, ട്രീറ്റ്മെൻറ്റ് വ്യത്യാസമുണ്ട്. അത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത്.
ചെങ്കണ്ണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എങ്ങനെയൊക്കെയാണ് പകരുന്നത്?
ചെങ്കണ്ണ് ബാധിച്ച വ്യക്തിയുടെ കണ്ണുനീരിലും കണ്ണിലെ ആ പഴുപ്പിലുമാണ് ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് ഉള്ളത്.
ഉം.
അപ്പം ചെങ്കണ്ണ് ബാധിച്ച വ്യക്തി കണ്ണിൽ തൊട്ടതിന് ശേഷം ആ കൈ കഴുകാതെ എവിടെയെങ്കിലും പിടിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുക്കുകയും ചെയ്യുന്നു. അപ്പം മറ്റൊരു വ്യക്തി വന്ന് ആ സ്ഥലത്ത് പിടിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ആ സാധനം എടുത്തതിന് ശേഷമോ കൈ കഴുകാതെ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ തൊടുകയാണെങ്കിൽ ആ വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയ കയ്യിൽ നിന്ന് കണ്ണിൽ കയറുകയും അങ്ങനെ ഇൻഫെക്ഷൻ പകരുകയും ചെയ്യുന്നു. അങ്ങനെയാണ് സാധാരണ രീതിയിൽ പകരുന്നത്. പിന്നെ നമ്മളിപ്പം ചെങ്കണ്ണ് ബാധിച്ച വ്യക്തി അവരുപയോഗിച്ച സാധനങ്ങൾ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിലും ഇതുപോലെ അസുഖം പകരാം.
ഉം.
അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പേന, മൊബൈല്, ടവല്, അങ്ങനെ എന്ത് സാധനവും അതിൽ തൊട്ടതിന് ശേഷം കൈ കഴുകാതെ കണ്ണിൽ പിടിക്കുകയാണെങ്കിൽ അവർക്കും ഇൻഫെക്ഷൻ വരാം.
ഒരു വ്യക്തിക്ക് ഈ ചെങ്കണ്ണ് വന്നു, അപ്പോൾ ഈ വന്നു കഴിഞ്ഞൊരു വ്യക്തി മറ്റുള്ളവരിലേക്ക് ഈ രോഗം പടരാതിരിക്കാനായിട്ട് എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
ആദ്യം തന്നെ രോഗം വന്ന വ്യക്തി ഡോക്ടറെ കണ്ട് മരുന്ന് സ്റ്റാർട്ട് ചെയ്യുക.
ഉം.
അതിനുശേഷം നമ്മൾ അധികം കണ്ണിലോട്ട് സ്പർശിക്കാതിരിക്കുക. കണ്ണിൽ തൊടുകയാണെങ്കിൽ പോലും കൈ കഴുകുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കിടാതിരിക്കുക, ആവശ്യമില്ലാതെ കണ്ണിൽ തൊടാതിരിക്കുക. പിന്നെ അസുഖം വന്ന ആൾ ഉപയോഗിച്ച തുള്ളിമരുന്നുകൾ ആ വീട്ടിലുള്ള മറ്റുള്ളവർ ഉപയോഗിക്കാതിരിക്കുക.
ഉം.
ഓരോരുത്തരും സെപ്പറേറ്റ് സെപ്പറേറ്റ് മരുന്നുകൾ വേണം ഉപയോഗിക്കാൻ. ഇൻ കേസ്
അതെ, പൊതുവെ കണ്ടുവരുന്നതാണ് ഒരു വീട്ടിൽ ഒരാൾക്ക് കണ്ണുരോഗം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബാക്കിയുള്ള മരുന്ന് ഉപയോഗിക്കുന്നത്.
ആ ഉപയോഗിക്കുന്ന അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല.
ഉം.
ഓരോരുത്തർക്കും ഓരോ മരുന്ന്, അതും ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം ഉപയോഗിക്കുക.
ഉം ഉം. ഇതിപ്പം നമുക്ക് മനസ്സിലായി നമുക്ക് ചെങ്കണ്ണ് വന്നിരിക്കുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഡോക്ടറെ കാണുക, അത് തന്നെയാണ്. പിന്നെ നമുക്ക് തന്നെ അറിയാൻ പറ്റും കണ്ണിന് ചുവപ്പ് ആ പീളയൊക്കെ വരുമ്പോൾ എന്തോ ഒരു ഇൻഫെക്ഷൻ ഉണ്ടെന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയാം.
ഉം.
അപ്പം നമ്മൾ വീട്ടിലും ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കായിട്ട് സ്വയം ഒന്ന് സൂക്ഷിക്കാം, അവർക്ക് പകരാതിരിക്കാൻ.
അതെ.
വൃത്തിയുള്ള വെള്ളത്തിൽ കണ്ണ് കഴുകാം. എന്ന് വെച്ചാൽ കൂടുതലായിട്ട് കണ്ണ് കഴുകേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ കണ്ണുനീരിൽ നമ്മളെ കണ്ണിന് ഗുണമുള്ള കുറച്ച് ബാക്ടീരിയകളും ഉണ്ട്. അതുകൊണ്ട് വെറുതെ അതിനെ വാഷ് ഔട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ഒരു വ്യക്തിക്ക് ചെങ്കണ്ണ് ബാധിച്ചു, അവർ ഡോക്ടറെ കണ്ടു, മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
വേറെ അവർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മൊത്തത്തിലൊരു വ്യക്തി ശുചിത്വം പാലിക്കുക, പിന്നീട് ആവശ്യമില്ലാതെ കണ്ണ് തിരുമാതിരിക്കുക, കണ്ണിന് ആയാസമുള്ള ജോലികൾ ഒഴിവാക്കുക. ആവശ്യമെങ്കിൽ ഒരു കണ്ണട ഉപയോഗിക്കാം. കണ്ണട ഉപയോഗിക്കുന്നത് കൊണ്ട് രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് കണ്ണിലോട്ട് തൊടാനുള്ളൊരു ടെൻഡൻസി കുറഞ്ഞു കിട്ടും. പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ വൈറസ് കൺജങ്ക്ടിവൈറ്റിസ് ആണെന്നുണ്ടെങ്കിൽ വെളിച്ചത്ത് നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു ഡാർക്കായിട്ടുള്ളൊരു കണ്ണട വെക്കുകയാണെങ്കിൽ അതിന് കുറച്ച് ആശ്വാസം കിട്ടും.
ഉം.
പിന്നെ നമ്മുടെ കണ്ണിങ്ങനെ ചുമന്ന് വേർതിരിക്കുന്നത് മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടും ഒഴിവാകും നമ്മളൊരു കറുത്ത കണ്ണട വെക്കുകയാണെങ്കിൽ.
ചെങ്കണ്ണിന് ആന്റിബയോട്ടിക്കുകളാണോ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്?
ആ ബാക്ടീരിയൽ കൺജങ്ക്ടിവൈറ്റിസിന് ആൻറ്റിബയോട്ടിക് തന്നെയാണ് കൊടുക്കുന്നത്.
പിന്നെ അലർജിയൊക്കെ ആകുമ്പോൾ ആൻറ്റി അലർജിക്ക്, വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ് ആകുമ്പോൾ വൈറലിൻ്റെ ഓയിൽമെൻറ്റുകളൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അത് ഡോക്ടർ നിർദ്ദേശാനുസരണം ഉപയോഗിക്കുക.
ഉം. നമുക്കിപ്പോൾ കണ്ണിനൊരു ചുവപ്പ് കണ്ടു കഴിഞ്ഞാൽ അത് ചെങ്കണ്ണാണെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രോഗങ്ങൾക്കും ഈ ഒരു ലക്ഷണങ്ങളൊക്കെ തന്നെ ആയിരിക്കുമോ?
കണ്ണിലെ ചുവപ്പെന്ന് പറയുമ്പോൾ അത് ഏത് അസുഖമായിട്ട് ബന്ധപ്പെട്ടും ആദ്യം വരുന്ന ലക്ഷണം മിക്കവാറും കണ്ണിന് ചുവപ്പ് തന്നെയായിരിക്കും. ചുവപ്പ് കണ്ടുകൊണ്ട് അത് ചെങ്കണ്ണാണെന്ന് ധരിച്ച് സ്വന്തമായിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങി ഒഴിക്കരുത്. ഒരു നേത്രരോഗ വിദഗ്ധനെ കണ്ട് അത് എന്താണ് അസുഖമെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം മരുന്ന് ഉപയോഗിക്കുന്നതാണ് നല്ലത്.
ഓരോ വ്യക്തികൾക്ക് ഓരോരോ പ്രത്യേക സാധനങ്ങളോട് അലർജി ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം പൊതുവെ ചെങ്കണ്ണിന് കാരണമാകുന്നത്?
അലർജി എന്ന് പറയുന്നത് പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്കൊരു പ്രത്യേക സീസണിൽ വിരിയുന്ന പൂവ് അല്ലെ അതിൻ്റെ പൂമ്പൊടി അതിനോടൊക്കെ അലർജി കാണാം. പിന്നല്ലേ അന്തരീക്ഷത്തിൽ ഈ പൊടിയൊക്കെ കൂടുന്ന സമയം, വേനൽക്കാലത്ത് കാറ്റൊക്കെ കൂടുന്ന സമയത്തുള്ള അലർജി കാണാം. പിന്നെ അല്ലെങ്കിൽ വീട്ടിൽ വളർത്തുന്ന ഓമന മൃഗങ്ങളുടെ രോമം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അലർജിയുള്ള ആളുകളുണ്ട്. അപ്പോൾ അലർജി പല രീതിയിൽ വേണമെങ്കിലും വരാം.
ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു വണ്ട് വണ്ട് പോലുള്ളൊരു ജീവി വന്ന് കണ്ണിനിടിച്ചു, പിറ്റേന്നൊക്കെ കണ്ണ് ചുവന്നു തടിച്ചു, അത് ചെങ്കണ്ണായി മാറി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അതിപ്പോൾ ആ നമ്മൾ പറഞ്ഞില്ലേ ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് അന്തരീക്ഷത്തിലെല്ലാം ഉണ്ടെന്ന്. അപ്പോൾ ആ പ്രാണി വഴി അത് നമ്മുടെ കണ്ണിലെത്തിയിട്ടാണ് പിറ്റേ ദിവസമാകുമ്പോൾ അത് ഇൻഫെക്ഷനായി മാറുന്നത്.
ഉം. അപ്പോൾ ഈ അലർജിക്കൊരു കാരണം പൂമ്പൊടി ആവാന്ന് പറഞ്ഞല്ലോ, അതും ഒരു കാരണമായിരിക്കണം അല്ലേ? ഈ വണ്ട് വല്ല പൂവിലോ പോ
ആ വണ്ടിൽ പൂമ്പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിലും അതൊരു അലർജിയായിട്ട് മാറാം.
ഉം. ചെങ്കണ്ണ് വന്നു കഴിഞ്ഞാൽ അത് എത്ര ദിവസം പിടിക്കും പൂർണ്ണമായിട്ടൊന്ന് മാറാൻ വേണ്ടി?
സാധാരണ രീതിയിൽ ബാക്ടീരിയൽ കൺജങ്ക്റ്റിവൈറ്റിസ് ഒക്കെ ആണെങ്കിൽ ഒരു മൂന്ന് മുതൽ അഞ്ച് ദിവസം കൊണ്ട് മരുന്ന് ഉപയോഗിച്ചാൽ മാറാറുണ്ട്.
ഉം.
അലർജി ആണെങ്കിൽ നമ്മൾ ഈ അലർജി ഉള്ള സമയത്ത് മരുന്നൊഴിക്കുക, അത് മാറുമ്പോൾ മരുന്ന് സ്റ്റോപ്പ് ചെയ്യാം. പക്ഷേ വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞിരുന്നു, അത് കൃഷ്ണമണിയെ ബാധിച്ച് കഴിയുമ്പോഴാണ് കൂടുതൽ അപകടകരമാകുന്നത്. അത് മരുന്ന് ഉപയോഗിച്ചാൽ പോലും ചിലപ്പോൾ പൂർണ്ണമായി ഭേദമാകാൻ മൂന്ന് മാസം മുതൽ ആറ് മാസം വരെയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അത്രയും നാളും ചിലപ്പോൾ രോഗി തുള്ളിമരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്.
ആറുമാസം വരെയൊക്കെ ചെങ്കണ്ണ് കണ്ടുവരുന്നുണ്ടെന്നാണോ?
ആ ഈ വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ് നമ്മുടെ കൃഷ്ണമണിയെ ബാധിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായും മാറാൻ അത്രയും സമയം എടുക്കാറുണ്ട്.
അത് കാരണം വേറെന്തെങ്കിലും രോഗത്തിലേക്ക് നയിക്കുമോ?
അത് വേറെ രോഗത്തിലേക്ക് നയിക്കില്ല. നമുക്ക് അത്രയും നാളും ചിലപ്പോൾ ആ അതിൻ്റെ മൂർധന്യം അനുസരിച്ച് കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാകാം.
ആഹാ, അത് പിന്നെ ക്രമേണ പൂർവ്വസ്ഥിതിയിലേക്ക്.
ക്രമേണ പൂർവ്വസ്ഥിതിയിലേക്ക് മാറാം.
ചെങ്കണ്ണ് ഈ വിഷയത്തെക്കുറിച്ച് പാപ്പിനിശ്ശേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റ് എസ് ആർ സരിതയുമായുള്ള അഭിമുഖമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്.